പൊന്നാനിയിൽ തുറമുഖ വികസനത്തിന് സാധ്യത തെളിയുന്നു. നിക്ഷേപത്തിന് സന്നദ്ധത അറിയിച്ച് പ്രമുഖ വ്യവസായികളും.
മലബാറിന്റെ തീരവികസനത്തിൽ നാഴികക്കല്ലായി മാറുന്ന മലപ്പുറം ജില്ലയിലെ പൊന്നാനി തുറമുഖ വികസനത്തിന് സാധ്യത തേടിയുള്ള നിക്ഷേപക സംഗമത്തിന് വ്യവസായികളിൽ നിന്ന് മികച്ച പ്രതികരണം. കേരള മാരിടൈം ബോർഡിന് കീഴിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പൊന്നാനി തുറമുഖത്തെ വാണിജ്യ വിനോദസഞ്ചാര ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ മുന്നോടിയായാണ് നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചത്. തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നതെന്ന് നിക്ഷേപക സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച പി നന്ദകുമാർ എംഎൽഎ അഭിപ്രായപ്പെട്ടു. കേരള മാരിടൈം ബോർഡ് ചെയർമാൻ എൻ.എസ്. പിള്ള പദ്ധതിയുടെ രൂപരേഖ വിശദീകരിച്ചു. കാക്കിനഡ port, Alfathan marine service, DP world, Saurashtra cements, Akbar travels തുടങ്ങിയ കമ്പനികളാണ് തുറമുഖ വികസനത്തിനും അനുബന്ധ ടൂറിസം നിക്ഷേപത്തിനും താൽപര്യം പ്രകടിപ്പിച്ച് സംഗമത്തിൽ പങ്കെടുത്തത്. കേരള മാരിടൈം ബോർഡ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് നിക്ഷേപത്തിന് അവസരം നൽകുക. 30 മുതൽ 50 വർഷം വരെ കാലാവധിയിൽ നിക്ഷേപം നടത്താൻ താൽപര്യപ്പെടുന്ന നിക്ഷേപകർക്കാണ് അവസരം. പൊന്നാനി തുറമുഖത്തോട് ചേർന്ന് 29 ഏക്കർ വരുന്ന ഭൂമി തുറമുഖ വികസനത്തിനും 1.5 ഏക്കർ ഭൂമി ടൂറിസം വികസനത്തിനും പ്രയോജനപ്പെടുത്തുന്ന വിധത്തിലാണ് തുറമുഖ വികസനം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
പൊന്നാനി ഒരുപാട് നമ്മുടെ പിന്നെ പാരമ്പര്യമുള്ള ഒരു പോർട്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായി പൊന്നാനിയോ പൊന്നാനിയുടെ കടൽ പ്രദേശങ്ങളോ ഒന്നും ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ നമുക്ക് പിന്നെ കഴിഞ്ഞിട്ടില്ല. പ്രധാനം അതിനകത്ത് നിക്ഷേപിക്കാൻ ആവശ്യമായ പണം, അതിനുള്ള പിന്നെ പ്രൊഫഷണൽ വൈദഗ്ധ്യം, ഇതിന്റെയൊക്കെ അഭാവമാണ്. എങ്കിലും ഒരു പ്രാഥമിക ഘട്ടമെന്നുള്ള നിലയിൽ നമ്മളൊരു പോർട്ട്, ഒരു വാർഫ് നിർമ്മിച്ച് മുന്നോട്ട് പോകാനൊരു ശ്രമം നമ്മൾ നടത്തി. ഞാനും എംഎൽഎ എല്ലാം കൂടെ വന്നു സ്ഥലം കണ്ടെത്തി ഒരു 100 മീറ്റർ വാർഫിന്റെ ഒരു പിന്നെ എസ്റ്റിമേറ്റ് ഒക്കെ ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് തയ്യാറാക്കി നമ്മൾ ഗവൺമെന്റിൽ കൊടുത്തു. അത് നമ്മൾ സാഗർമാലയ്ക്കും അയച്ചിട്ടുണ്ട്. ആ പദ്ധതി ഇപ്പോഴും ഗവൺമെന്റിന്റെയും സാഗർമാലയുടെയും പരിഗണനയിലാണ്. പക്ഷെ അതിന് കാലതാമസം വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോഴത്തെ പുതിയ ഗവൺമെന്റിന്റെ പുതിയ പോളിസി അനുസരിച്ച് നമുക്ക് നമ്മുടെ ഈ പറയുന്ന ഉറങ്ങിക്കിടക്കുന്ന ഈ പറയുന്ന കണ്ണായ തീരപ്രദേശങ്ങളൊക്കെ വളരെ ഫലപ്രദമായി എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഈ പിന്നെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ടൂറിസം പൊട്ടൻഷ്യലുള്ള, അതേപോലെ പോർട്ട് ഓപ്പറേഷൻസിന് പൊട്ടൻഷ്യലുള്ള ഈ സ്ഥലത്തേക്ക് സ്വകാര്യ സംരംഭകരെ കൊണ്ടുവന്ന് നിക്ഷേപിച്ച് 30 വർഷം മുതൽ 50 വർഷം വരെ അവരുടെ സഹായത്തോടു കൂടി ഇത് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ അങ്ങേയറ്റത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മറ്റൊന്നും ചെയ്യാൻ വിടാതെ ഇടം വലം നിന്ന് പറയാതിരിക്കാൻ വയ്യ.
പൊന്നാനി റൌബ ഹോട്ടലിൽ നടന്ന സംഗമത്തിൽ port deputy director captain Ashwini Pratap, CEO Shine Haq, വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?